നമ്മൾ ഇന്നലെ രാത്രി അവിടെ ഒരുമിച്ചാലേ കിടന്നേ പിന്നെ എങ്ങനെയാ ഇവിടെ എത്തിയോ വണ്ടിയൊക്കെ വന്നു മഹേഷ് ഐ യു റീലി ഓക്കെ എന്താ സംഭവിച്ചത് എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാവുന്നില്ല മാം ഇന്ന് രാവിലെ തൊട്ടും മഹേഷിനെ കാണുന്നുണ്ടായില്ല മാം അയച്ച ഡ്രൈവർ എട്ട് മണിയാവും വരാന്ന് പറഞ്ഞില്ലേ അപ്പോൾ ഞാൻ ഒരു മോർണിംഗ് വാക്കിന് പോയതായിരിക്കുന്നു പക്ഷെ അടുത്തുള്ള ഒരു വില്ലേജറാണ് പറഞ്ഞത് നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ മഹേഷിനെ അൺകോൺഷ്യസ് ആയിട്ട് കണ്ടുവന്നു എന്നിട്ട് ഐ തിങ്ക് ഈ എ പാനിക് അറ്റാക്ക് പക്ഷെ ബോധം വന്നപ്പോൾ മഹേഷ് പറയുന്ന ഇന്നലെ രാത്രി പുറത്തിറങ്ങിയപ്പോൾ മഹേഷിനെ ഏതോ ലോറി അടിച്ചിട്ടാണ് ലോറിയോ എന്നിട്ട് മഹേഷ് എന്തെങ്കിലും നോ നോ ഫിസിക്കലി പക്ഷെ മഹേഷ് പറയുന്ന കാര്യങ്ങളൊന്നും എനിക്കൊരു കണക്ഷനും കിട്ടുന്നില്ല ഇന്നലെ ഉറക്കം കിട്ടാതെ പുറത്തിറങ്ങിയപ്പോ പെട്ടെന്ന് എപ്പോഴും ഒരു ഡിസോറിയന്റേഷൻ ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു പിന്നെ ഇന്നലെ മഹേഷിന് ഇവിടെ കൺസൾട്ട് ചെയ്യാൻ വന്ന ഒരു പേഷ്യന്റിനെ അവിടെയും വെച്ച് കണ്ടു എന്നാ മഹേഷ് പറയുന്നെ എന്തൊക്കെയാ പറയുന്നത് മഹേഷ് എന്തോ പെട്ടെന്ന് ഡോക്ടർജെ എന്നെ കാണുന്നു പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു ഡോക്ടർ ഇപ്പൊ അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ ഞാൻ കണ്ടേ യു റിലാക്സ് മോൾ അവിടെ തനു വരുന്ന വഴിക്ക് അവൾ എന്റെ വീട്ടിലാക്കി നന്നായി ഞാൻ പോയി മഹേഷിനെ കണ്ടിട്ട് തരാം ആ എത്തിയാ എന്തായി വണ്ടിയൊക്കെ ശരിയായോ ഡോക്ടർ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ചോദിക്കാണ്ടായിരുന്നു എന്ത് പറ്റും എന്റെ കൺസൾട്ടേഷൻ റൂമിൽ വന്നിട്ട് ഫോർ വേക്ക് എന്നാണെന്ന് പറയാം ഡോക്ടർ കാര്യം അത് പറയാൻ ഡോക്ടറിന്റെ റൂമിലേക്ക് ഒരു പേഷ്യന്റ് എന്നെ കൺസൾട്ട് ചെയ്തിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു ഐ റിമെമ്പർ ഡോർസ് വിത്ത് ബിയർഡ് ഞാൻ അങ്ങനെ ഒരാളെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല അതുപോലെ ഞാൻ റൂമിൽ വന്നപ്പോ യു ആർ സ്ലീപിംഗ് ചെയർ ശരി ഡോക്ടർ അല്ല ഡോക്ടറെ അങ്ങനെ ഒരു പേഷ്യന്റിന് ഇൻഫർമേഷൻ വേണമെങ്കിൽ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ റെക്കോർഡ്സിലില്ല എനി വിസ് താങ്ക് യു മഹേഷ് എന്തൊക്കെയാ കേൾക്കുന്നത് പറഞ്ഞാലും പ്രോപ്പർ ആയിട്ട് ഒരു എക്സ്പ്ലനേഷൻ തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നുണ്ട് ഐ ഹ് നെവർ സീൻ യു ദിസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല ആൻഡ് ആൻഡ് യു യു നോ ഇറ്റ് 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 എന്താ ഐ ജസ്റ്റ് ജസ്റ്റ് എ പാനിക് അറ്റാക്ക് യുവർ യുവർ മൈൻഡ് മൈൻഡ് ഈസ് ഈസ് നോട്ട് റെഡി ടു ടു അക്സെപ്റ്റ് സോ പ്രോബബ്ലി ക്രിയേറ്റിംഗ് സം സ്റ്റോറീസ് അങ്ങനെ മനസ്സ് കഥ കെട്ടി തുടങ്ങിയാൽ അതിന്റെ പേരാണ് മെന്റൽ ഇൽനസ് ലിസൺ മഹേഷ് ഡോണ്ട് ടേക്ക് ഫാർ ഇതാണ് ഓർമ്മയിൽ എന്നെ ലോറിയുടെ നമ്പർ അതും കൂടെ ആണെന്ന് തെളിഞ്ഞാൽ ഐ യുവർ വ്യൂ അത് വെബ്സൈറ്റിൽ കാണാത്തോണ്ടാണ് സാറിനെ ബുദ്ധിമുട്ടിച്ചത് അയ്യോ അതത്ര ഈ കെ എൽ ഡബ്ല്യു സീറോ എന്ന് പറയുന്നത് ടാറ്റയുടെ ഒരു പഴയ ലോറിയാണ് ആ ഒരു ചെറിയ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ ഈ ലോറി ഡിസ്പോസ് ചെയ്തിട്ട് പതിനഞ്ച് വർഷമായി ഇതിന്റെ ലാസ്റ്റ് ടാക്സ് അടച്ചിട്ടുള്ളത് രണ്ടായിരത്തി മൂന്നിലാണ് അത്രയും പഴയ വണ്ടി ആയതുകൊണ്ടാണ് ഇതിന്റെ ഡാറ്റ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാത്തത് ഈ ഓണറുടെ അഡ്രസ് ഡീറ്റെയിൽസ് അതിലുണ്ട് ഇനി എന്തെങ്കിലും ആവശ്യം വിളിച്ചാൽ മതി ണ്ട് നമ്മള് വില്ലേല കുറച്ച് കുട്ടികൾ പോണ സ്കൂളിൽ വിടാകുമ്പോൾ കമ്പനി എന്തിനാ അതെ നിങ്ങൾ സെർജൻസിന്റെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഒരു സർജിക്കൽ അപ്രോച്ചോടെ മാത്രമേ കാണുള്ളൂ പക്ഷേ

ഇന്നലെ വന്ന് തട്ടിന്നുള്ളതിന്റെ ഫാന്സി പാട്ട് നമുക്ക് വിടാം അത് ആരെങ്കിലും ഫേക്ക് ചെയ്താണെങ്കിലോ അതാരെങ്കിലും പക്ഷെ അതൊക്കെ അറിയണമെങ്കിൽ ആ ലോറി ഡ്രൈവറെ ഒന്ന് നേരിട്ട് കാണണം ഡോക്ടർ നാളെ ഒന്ന് അയാളെ ചെന്ന് കാണാം എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറ അയാളുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കേൾക്ക് എന്നിട്ട് തീരുമാനിച്ചാ പോലെ ഇഗ്നോർ ചെയ്യണോ വേണ്ടോ ചേട്ടൻ ഞാൻ വിളിക്കാം നമ്മളമ്മിൽ അറിയില്ല ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നു ഈ കെ എൽ ഡബ്ല്യു സീറോ ചേട്ടന്റെ ലോറിയില്ലേല്ലോ അതറിയാം ആ വണ്ടി ചേട്ടന്റെ ഉണ്ടായിരുന്നപ്പോ പറ്റിയൊരു അപകടത്തെപ്പറ്റിയാണ് എനിക്കറിയേണ്ടത് നിങ്ങൾ പൊളിച്ചിട്ട് തന്നെ അല്ല ആ വണ്ടി പറ്റി ചേട്ടാ ആ വണ്ടി ഉണ്ടാക്കിയ എല്ലാ അപകടങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയണ്ട എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി മറയൂർ കാന്തല്ലൂർ റൂട്ടിൽ വെച്ച് എവിടെയെങ്കിലും രാത്രി ആ വണ്ടി ഒരാളെ ഇടിച്ചിട്ടുണ്ട് നീ കണ്ടില്ലേ ഞാൻ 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 എന്തോ അവൻ നോക്കാം കൊല്ലം നടന്ന സംഭവമാണെങ്കിലും ഇപ്പൊ ആലോചിക്കുമ്പോഴും വല്ലാത്തൊരു ഞെട്ടല ഇപ്പൊ സാറ് പറയുന്ന കേട്ടപ്പോ എന്തോ ഒരെത്തും പിടിയും കിട്ടുന്നില്ല അന്ന് യാത്രയിൽ മനസ്സിന് സുഖമില്ലാത്ത ഒരാൾ കൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ അയാളുടെ പേര് ഓർമ്മയുണ്ടോ അമീർ എന്നൊന്നും അറിയില്ല പക്ഷെ ഒരു ഒരു അന്ന് അന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആളെ ഈ വണ്ടി തട്ടിയ ആളുടെ മുഖം ഇല്ല അതിന് മാത്രം സമയമൊന്നും ആ ഉണ്ടായിരുന്നില്ല പക്ഷെ തട്ടി അതൊറപ്പാ സംഭവം നടന്നതിന് ശേഷം ഞാനും ക്ലീനർ ബാബുവും കൂടി അരമണിക്കൂറോളം അവിടെ ഇറങ്ങി തപ്പിയിട്ടും അങ്ങനെ ഒരാളെ ആ പരിസരത്ത് എങ്ങും കണ്ടില്ല അവനെ ഈ വേറെ എന്തെങ്കിലും ഓർത്തെടുക്കാൻ അന്ന് അയാൾ ഏതോ കൊച്ചുത്രേസി ടീച്ചറിന്റെ ക്ലാസ്സിൽ വെച്ചാണ് ഓർമ്മ നഷ്ടപ്പെട്ടെന്ന കാര്യം പറഞ്ഞിരുന്നു ആ സാറേ അയാൾ അടുത്തുണ്ടെങ്കിലേ അവിടെ ഒച്ചു വരാറുണ്ട് A